ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു കോസ്റ്റും വരാത്ത രൂപത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് സിമ്പിളായിട്ട് ഒരു വെബ്സൈറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനം നടത്തുന്നവരോ എഡ്യൂക്കേഷണൽ പരമായിട്ടുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങളോ വേറെ ഏത് തരത്തിലുള്ള ഒരു സ്ഥാപനമാണെന്നുണ്ടെങ്കിലും അതിനൊക്കെ ഒരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് ഇനി നമ്മുടെ അഡ്രസ്സ് തെളിയിക്കാൻ വേണ്ടിയിട്ടും പ്രൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ, നമ്മുടെ കസ്റ്റമേഴ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെ ഫ്രീ ചെലവിൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് അവിടെ നിങ്ങൾ chat G P T open ചെയ്യുക. Okay, chat G P T open ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചാറ്റ് ജി പി ടിയോട് ഒരു പ്രോംപ്റ്റ് ആണ് ആദ്യം നമുക്ക് വേണ്ടത്. ആ ഒരു പ്രോംപ്റ്റ് കിട്ടിയതിന് ശേഷമാണ് നമ്മുടെ ആ ഒരു എ ഐയിലേക്ക് നമ്മൾ കടക്കുന്നത്. Chat G P T open ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രോംപ്റ്റ് ആദ്യം ചോദിക്കണം നമ്മളല്ലേ. ഈ ചാറ്റ് ജി പി ടിയോട് ഓപ്പൺ ചെയ്തിട്ടുള്ളത് ഞാൻ ഒരു പ്രോംപ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രോംപ്റ്റ് നമുക്ക് എത്രയും പെട്ടെന്ന് ബെറ്റർ ആയിട്ട് കിട്ടണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് വേ എന്ന് പറയുന്നത് ചാറ്റ് ജി പി ടി തന്നെയാണ്. അപ്പോൾ ചാറ്റ് ജി പി ടിയോട് നമുക്ക് ഒരു പ്രോംപ്റ്റ് ചോദിക്കണം നമ്മുടെ ആ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് വേറൊരു എ I tool ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അത് ഞാനിവിടെ ചാറ്റ് ജി പി ടിയോട് ചോദിക്കുകയാണ്, I want a prompt, prompt വേണം. ഞാൻ ജസ്റ്റ് ഞാൻ ഒരു ഇൻട്രോ കൊടുത്തു. ഇനി I think create a website website using Lovable A I. Lovable എന്നാണ് നമ്മളെ എന്റെ പേര് വരുന്നത് കേട്ടോ. അപ്പോൾ ലവബിൾ എ ഐ വെച്ചിട്ട് ഞാനൊരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, അവർ കമ്പനി നെയിം, പിന്നെ നമ്മൾ ഏത് സ്ഥാപനമാണെങ്കിലും അത് എന്ത് ചെയ്യുക, ജസ്റ്റ് കൊടുക്കുക. നിങ്ങളുടെ കമ്പനി ഏതാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ജസ്റ്റ് ഇവിടെ എന്ത് ചെയ്യുക, കൊടുക്കുക. ഇനി അതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് എന്ന് കൊടുത്താൽ തന്നെ അവർ പ്രോംപ്റ്റ് ഇവിടെ തരുന്നതാണ്. ഞാനിവിടെ ഒരു ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു ഇലക്ട്രിക്കൽ ഷോപ്പിന്റെ ഒരു ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. Our company name company name ഞാൻ കൊടുക്കുകയാണ് just Delight Electricals, Delight Electrical electrical okay electricals അല്ലേ. എന്നിട്ട് എന്ത് ചെയ്യാണ്, ഞാൻ ജസ്റ്റ് ഇതൊന്ന് കൊടുത്തു ഞാൻ. എന്നിട്ട് പ്രോംപ്റ്റ് എനിക്ക് വേണമെന്നാണ് ചോദ്യം പറയുന്നത്. ഓക്കെ, ഇവിടെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഇമേജുകൾ ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഇമേജുകൾ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മുടെ ഒരു സ്ഥാപനവുമായിട്ട് കൂടുതൽ വിസിബിലിറ്റി കിട്ടുന്ന പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് വിസിബിലിറ്റി കിട്ടുന്ന ഡീറ്റെയിൽസ് ഉള്ള എന്തെങ്കിലും ഇമേജുകളോ ഫയലുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ചാറ്റ് ജി പി ടി അതും പാടെ അനലൈസ് ചെയ്തിട്ട് നല്ല നല്ലൊരു പ്രോംപ്റ്റ് തരുന്നതാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ എന്ത് ചെയ്യുന്നു, ഒരു നമ്മുടെ ഒരു കടയുടെ ഡീറ്റെയിൽസ് ഒക്കെ അടങ്ങുന്ന ഒരു ഇതെടുക്കുന്നു. ഓക്കെ, അത് ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ ഈ കടന്റെ ഷോപ്പിന്റെ ആ ഒരു പേരും അതേപോലെ തന്നെ സ്ഥലം എവിടെയാണെന്നുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ. ഇതാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ഇമേജ് ഇതാണ് കേട്ടോ. ആ ഒരു ഷോപ്പിന്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ആ ഒരു ഇമേജ് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, അത് ഇതാണ് അപ്ലോഡ് ചെയ്തത്. Then okay, prompt ഇവിടെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Prompt for Lovable A I എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ ഒരു പ്രോംപ്റ്റ് ഇവിടുന്ന് കോപ്പി ചെയ്യുക നിങ്ങൾ. Okay, project title official website എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രൊജക്ട് ടൈറ്റിൽ മുതലുള്ള ഈ ഒരു ഭാഗം മുതലാണ് ഞാൻ ഇവിടുന്ന് കോപ്പി ചെയ്യുന്നത്. നോക്കുക, കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. കമ്പനി നെയിം കറക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലോഗോ അപ്ലോഡ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്. ബ്രാഞ്ചസ് എന്ന് പറഞ്ഞ ഓപ്ഷൻസിലേക്ക് രണ്ടെണ്ണം ആക്കി മാറ്റിയിട്ടുണ്ട്. ഡിലൈറ്റ് ഇലക്ട്രിക്കൽസ് ആ മെയിലും കാര്യങ്ങളൊക്കെ അവിടുന്ന് അവർ ജനറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ എന്ത് ചെയ്തു, ഇതിന്റെ അവസാനം വരെയുള്ള ഈ പ്രോംപ്റ്റാണ് പറഞ്ഞ് ഞാൻ കോപ്പി ചെയ്തത്. ഇത് ജസ്റ്റ് ഞാൻ കോപ്പി ചെയ്തു. ചാറ്റ് ജി പി ടിയിൽ നിന്ന് നമ്മൾ നല്ലൊരു പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം പുതിയൊരു വിൻഡോ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന ഭാഗത്ത് വന്നിട്ട് ലൊവബിൾ എ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. Okay, Lovable A I. Okay, ഇതാണ് ഇതിൻ്റെ ഒരു ഇന്റർഫേസ് വരുന്നത്. ഐക്കൺ ഇതാണ്. ഈ ഒരു എ ഐ ആണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. ലൊവബിൾ എ ഐ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആണ് നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണാൻ സാധിക്കുക. ഇവിടെ build build something with Lovable എന്ന് കാണാം അല്ലേ. Create apps and website by chatting with A I. എന്നോട് സംസാരിച്ചുകൊണ്ട് ചാറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് ഒരു ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത്. താഴെ ഭാഗത്തേക്ക് വന്നാൽ ഈ ലൊവബിൾ എ ഐ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത തരത്തിലുള്ള വെബ്സൈറ്റുകൾ, വ്യത്യസ്ത ടീമുകൾ, കമ്പനീസ്, എഡ്യൂക്കേഷൻ സെക്ടേഴ്സും ഒക്കെ ധാരാളം വെബ്സൈറ്റുകൾ ക്രിയേറ്റ് ചെയ്തതിൻ്റെ ടെംപ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് അതൊക്കെ ചെക്ക് ചെയ്യുക. Then മുകൾ ഭാഗത്ത് ലോഗിൻ അല്ലെങ്കിൽ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ടു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലേ. ഓൾറെഡി നിങ്ങൾ സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ലോഗിൻ എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. Then get started എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ആദ്യം വരുന്നവർ അവിടെ നിങ്ങൾ കണ്ടിന്യൂ വിത്ത് ഇമെയിൽ എന്നുള്ള ഓപ്ഷൻ തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. രണ്ട് മൂന്ന് ഓപ്ഷൻസ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് നമ്മൾ നമ്മളോട് എങ്ങനെയാണ് ഈ ലൊവബിൾ എ ഐനെ പറ്റി അറിഞ്ഞതെന്നുള്ളതാണ്. ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്ത് വിടുകയാണ്. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കുന്നുണ്ട്. ഫുള്ള് ഞാൻ എന്ത് ചെയ്യുന്നു, സ്കിപ്പ് ചെയ്ത് വിടുന്നു. ഓക്കെ, പിന്നീട് ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. മുകൾ ഭാഗത്ത് നിങ്ങളുടെ പേര് കറക്റ്റ് വന്നിട്ടുണ്ടായിരിക്കും. Then താഴെ ഭാഗത്തേക്ക് വന്നാൽ ആദ്യം കൊടുത്ത പോലെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള കമ്പനീസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മെയിലുകളൊക്കെ നിങ്ങൾക്ക് കമ്പനീസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള വെബ്സൈറ്റുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ ask Lovable to create dashboard to എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലേ. ഇവിടെയാണ് നമ്മൾക്ക് എന്താണോ ക്രിയേറ്റ് ചെയ്യേണ്ടത് അതിന്റെ ഒരു പ്രോംപ്റ്റ് ഇവിടെയാണ് ഞാൻ കൊടുക്കേണ്ടത്. ഇവിടെ നേരത്തെ ചാറ്റ് ജി പി ടി വെച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പ്രോംപ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കൺട്രോൾ വി കൊടുക്കുന്നു. ഓക്കെ, ഇനി എന്തെങ്കിലും അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ അതും കൂടി ഇവിടെ എന്ത് ചെയ്യാൻ നിങ്ങൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. Then നേരത്തെ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു കമ്പനിയുടെ ആ ഒരു ടീമിന്റെ ഡീറ്റെയിൽസ് ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്, ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ജസ്റ്റ്. ഓക്കെ, ഈ ഒരു മൂന്ന് പിക്ചേഴ്സ് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കുക. അറ്റാച്ച് എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇമേജുകളൊക്കെ വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോസുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ചെറിയൊരു ടൈം എടുക്കുന്നതാണ് അപ്ലോഡ് ആകാൻ വേണ്ടിയിട്ട്. അത് അപ്ലോഡ് ആയി കഴിഞ്ഞതിന് ശേഷം നേരെ താഴെ ഭാഗത്തുള്ള എൻ്റർ കൊടുക്കുക. അല്ല പേര്, ഫോൺ നമ്പറുകൾ, ഇമെയിലുകൾ, അതേപോലെ സർവീസുകൾ, എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഒക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്നും പാടെ നിങ്ങളൊന്ന് എഡിറ്റ് ചെയ്ത് നോക്കുക, വായിച്ചു നോക്കുക. Then താഴെ ഭാഗത്ത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടെയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ചെറിയൊരു സമയം പിടിക്കുന്നതാണ്, എന്തായാലും ഒരു ടൈം പിടിക്കും ഇതൊന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. മേ ബി ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ നാല് മിനിറ്റിൻ്റെ അടുത്തൊക്കെ ഏകദേശം നിങ്ങൾക്ക് സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. ചെറിയ വെബ്സൈറ്റ് ചെറിയ ഡീറ്റെയിൽ ആണ് നമ്മൾ കൊടുത്തതെങ്കിൽ പെട്ടെന്ന് തന്നെ ക്രിയേറ്റ് ചെയ്ത് വരുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു സംഭവം റെഡിയായി വരുന്നത് വരെ നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഫൈനൽ ആയിട്ടുള്ളൊരു റിസൾട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് പ്രിവ്യൂ ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ. നമ്മുടെ ഒരു കൊടുത്തിട്ടുള്ള പ്രോംപ്റ്റ് അനുസരിച്ചുള്ള ഒരു വെബ്സൈറ്റ് തന്നെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, ഏറ്റവും മുകൾ ഭാഗത്ത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഡിലൈറ്റിന്റെ ആ ഒരു ലോഗോ വന്നിട്ടുണ്ട്. ഇവിടെ ഹോം എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. എബൌട്ട് എന്നുള്ളൊരു ഭാഗം സെക്ഷൻ ഉണ്ട്. പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്നുള്ള വേറൊരു സെക്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. നമ്മുടെ പ്രോഡക്ട്സിന്റെ കാര്യം ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിട്ടുണ്ട്. Ceiling fans, L E D lights കാര്യങ്ങൾ ഇതൊക്കെ ഒരു എ ഐ ജനറേറ്റ് ചെയ്താണ്. ഇമേജ് വരെ എ ഐ കൊണ്ടുവന്നാണ്. ഇതൊന്നും സെപ്പറേറ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, എഡിറ്റിങ്ങോ കാര്യങ്ങളോ കോഡിങ്ങോ കാര്യങ്ങളോ ഒന്നും നമ്മളിവിടെ ചെയ്തിട്ടില്ല. ഒരു ഡൊമൈനൊന്നും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഉണ്ടോ നമ്മുടെ ഹോം അപ്ലയൻസസിന്റെ ഫോട്ടോസ് ഇവിടെ വന്നിട്ടുണ്ട്. ബാറ്ററി ഇൻവെർട്ടേഴ്സിന്റെ ഫോട്ടോ ഇവിടെ വന്നു. Then brands എന്നുള്ളൊരു ഓപ്ഷൻ പാടെ ഇവിടെ വന്നിട്ടുണ്ട്. അഥവാ നമ്മൾ കൊളാബ് ചെയ്തിട്ടുള്ള അസോസിയേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ സ്ഥാപനവും ഏതൊക്കെ പ്രൊഡക്റ്റാണ് ഇവിടെ വിൽക്കുന്നത് അല്ലേ. ഇപ്പോൾ ഓറിയന്റ്, വിഗാർഡ്, അതേപോലെ ബജാജ്, ക്രോംപ്ടൺ, ഇതേപോലെ മേജറായിട്ട് ഇന്ത്യയിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന ഹോൾസെയിലേഴ്സ്, റീസെല്ലേഴ്സ് ഒക്കെ ചെയ്യുന്ന ലെഗ്രാൻഡ്, സാംസങ്, വേൾപൂൾ പോലത്തെ എല്ലാ കമ്പനീസിന്റെയും ഇതൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. Then താഴെ ഭാഗത്തേക്ക് വിസിറ്റർ ബ്രാഞ്ചസ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ബ്രാഞ്ചുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് പ്രോംപ്റ്റിൽ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് രണ്ട് ബ്രാഞ്ച് വരുന്നുണ്ട്. ഒന്ന് ചൂയത്ത് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്തും രണ്ടാമത് പാപ്പനിപ്പാറ എന്ന് പറഞ്ഞ ഈ സ്ഥലത്തുമാണ് അല്ലേ. അപ്പൊ മാപ്പിന്റെ ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. Phone number, email, business time ഒക്കെ ഷോപ്പ് എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി താഴെ ഭാഗത്തേക്ക് നിങ്ങൾ നോക്കൂ, നമ്മുടെ ഒരു കോപ്പി റൈറ്റിന്റെ ഇഷ്യൂസ് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഡെമോൺസ്ട്രേഷൻ ആയിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ സിമ്പിളായിട്ട് നിങ്ങളുടെ ഷോപ്പിൻ്റെ ഒക്കെ വെബ്സൈറ്റുകൾ, ഷോപ്പിൻ്റെതാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെത്, നിങ്ങളുടെ എന്താണോ നിങ്ങൾ ചെയ്യുന്ന സർവീസ് അതിൻ്റെയൊക്കെ വെബ്സൈറ്റുകൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ എടുക്കാവുന്നതാണ് സിമ്പിളായിട്ട്. ഇനി ഏതെങ്കിലും ഭാഗത്ത് നമുക്ക് എഡിറ്റ് കാര്യങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇതിൽ എഡിറ്റ് ഒക്കെ വരുത്താവുന്നതാണ്. ഞാനിവിടെ ഈ ഒരു കോൾ എന്നുള്ള ഈ ഈ റെഡ് ഭാഗത്ത് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലേ, ഇവിടെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ നമ്പറിന്റെ ബാക്ക്ഗ്രൗണ്ട് കളർ എനിക്കൊന്ന് മാറ്റണം. അപ്പൊ ഈ ഭാഗത്തുള്ള ഈ എഡിറ്റ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലുള്ള എഡിറ്റ് എന്നുള്ള ഭാഗം കൊടുക്കുക. എന്നിട്ട് ഏത് ഭാഗമാണ് വേണ്ടത്, ആ ഒരു ഭാഗം മാത്രം അല്ലേ, ഇവിടെ ഇവിടെയാണ് എഡിറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ എന്ത് ചെയ്തു, ആസ്ക് ഫോർ ക്വിക്ക് ചേഞ്ചസ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതി കൊടുത്തിട്ട് പ്രോംപ്റ്റ് കൊടുത്തിട്ട് എഴുതി കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ പേനയുടെ ഒരു സിമ്പിൾ വരുന്നുണ്ട്, ഇത് വെച്ചിട്ടൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ പ്രോംപ്റ്റ് കൊടുത്തിട്ടാണ് കൊടുക്കുന്നത്. ഞാൻ change change red colour to middle purple colour എന്ന് കൊടുക്കുന്നു. ഓക്കെ, ഞാൻ ഈ ഒരു പ്രോംപ്റ്റ് കൂടെ കൊടുത്തു, ഒരു പർപ്പിൾ കളറിലേക്ക് മാറ്റണം എന്നുള്ളൊരു പ്രോംപ്റ്റ് കൊടുത്തു ഞാൻ. അപ്പൊ എന്താണ് റിസൾട്ട് വരുന്നത്, ജസ്റ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇതാണ് ഇവിടെ തിങ്കിങ് എന്നുള്ളതാണ്. I will change primary red colour to middle purple in the design system എന്നുള്ളത് അവർ പറയുന്നുണ്ട്. എഡിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, അവർ സ്വീകരിച്ചിട്ടുണ്ട്. പതിമൂന്ന് സെക്കൻഡ് ഇതിനു വേണ്ടിയിട്ട് എടുത്തുട്ടോ അവര്. ഓക്കെ, എന്നിട്ട് ഇവിടെ ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഉണ്ടല്ലേ, ഒരു ഞാൻ കൊടുത്തിട്ടുള്ള അതേ ബാക്ക്ഗ്രൗണ്ടിലേക്ക് എന്ത് ചെയ്തു, ആ ഒരു തീം പ്രോംപ്റ്റ് അനുസരിച്ച് എന്ത് ചെയ്തു, ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് അല്ലേ. Change primary colour to from red to middle purple എന്നുള്ള ഈ ഒരു കളറിലേക്ക് ചേഞ്ച് ചെയ്ത് തന്നു. ഇനി എന്തെങ്കിലും ഈ നമ്പറിൽ മാറ്റം വരുത്താനുണ്ട്, ഇപ്പോൾ ഓൾറെഡി എഡിറ്റിംഗ് എന്നുള്ള ഓപ്ഷൻസിലാണ്. ഇവിടെ എന്തെങ്കിലും നമ്പറിന്റെ ചേഞ്ച് വരുത്താനുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നമുക്ക് നമ്പറൊക്കെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്പറുകളൊക്കെ ചേഞ്ച് ചെയ്യാം. രണ്ട് നമ്പർ ചേഞ്ച് ചെയ്യാൻ സിമ്പിളാണ്. ഒന്നാണെങ്കിൽ ഡബിൾ ടാപ്പ് നിൽക്കുക, എന്നിട്ട് ഇവിടെ നമുക്ക് മാറ്റി കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്പർ മാറ്റി കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഞാനിവിടെ തൊണ്ണൂറ്റി എട്ട് നാൽപ്പത്തി ഏഴ് പൂജ്യം പൂജ്യം നാൽപ്പത്തഞ്ച് അൻപത് എന്നുള്ളൊരു നമ്മളൊരു നമ്പറോട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി വേറൊരു നമ്പർ തന്നെയാണ് ഇവിടെയും എന്ത് ചെയ്യണം, ചാറ്റ് വാട്സപ്പ് പ്ലസ് എന്നുള്ളിടത്ത് നമുക്ക് എന്ത് ചെയ്യാം, അതേപോലെ ഇതിൻ്റെ ഐക്കണ് ഇത് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. Then ഇവിടെ എന്തെങ്കിലും നമുക്ക് ഈ എഴുതി കൊടുത്തതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്നതാണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഡബിൾ ടാപ്പ് വെക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, എഡിറ്റ് കാര്യങ്ങൾ ഇവിടെ വരുത്താൻ പറ്റും. എന്തെങ്കിലും ഇവിടെ സ്റ്റൈൽസിൽ ടെക്സ്റ്റിന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഫോണ്ട് സൈസ്, കളറുകൾ, പിന്നെ അതേപോലെ തന്നെ അലൈനുകൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് കാര്യങ്ങളൊക്കെ സൈറ്റ് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Then വേറെ എന്തെങ്കിലും എഡിറ്റുകൾ വരുത്താനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, എഡിറ്റ് കാര്യങ്ങളൊക്കെ വരുത്താം. ജസ്റ്റ് നിങ്ങൾ വായിച്ചു നോക്കുക. ജസ്റ്റ് ഇതൊക്കെ മൊത്തം നിങ്ങൾ റീഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാനിവിടെ അഞ്ഞൂറ് ഇത് ഓൾറെഡി ഇവിടെ വന്നിട്ടുള്ളതാണ്, ഇത് ഞാൻ കൊടുത്തതല്ല കേട്ടോ. അഞ്ഞൂറ് പ്ലസ് ഹാപ്പി കസ്റ്റമേഴ്സ് എന്നുള്ളത് അത് ഓക്കെയാണ്.
പത്ത് പ്ലസ് ഇയേഴ്സ് എക്സ്പീരിയൻസ് എന്നുണ്ട്. ഈ ഒരു ഫീൽഡിൽ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ്. അത് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, മാറ്റി കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ അവിടെ നമുക്ക് ചേഞ്ച് ചെയ്യാം, പത്ത് ഇയേഴ്സ് എന്നുള്ളത് മാറ്റി കൊടുത്തിട്ട് ഫൈവ് ഇയേഴ്സ് എന്നുള്ളത് കൊടുക്കുക അല്ലെ. ഫൈവ് പ്ലസ് എക്സ്പീരിയൻസ് എന്നുള്ള ഒരു ഭാഗം തന്നെ ആയിക്കോട്ടെ. രണ്ട് ബ്രാഞ്ചാണ്, അമ്പത് പ്ലസ് ട്രസ്റ്റഡ് ബ്രാൻഡ്സ് എന്നുള്ളതുണ്ട്, അതൊക്കെ ഓക്കെയാണ്. Then about Delight electric electronics എന്നുള്ളതിന് എന്ത് ചെയ്യുക, ഓക്കെ. എന്ത് ഇനി ഇതിലെന്തെങ്കിലും മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും എന്ത് ചെയ്യുക, നേരെ ചാറ്റ് ജി പി ടിയിൽ പോയിട്ട് ഈ സ്ഥലത്ത് വേണ്ട കാര്യങ്ങൾ അതിന് പ്രോംപ്റ്റ് കൊടുത്താൽ നിങ്ങൾക്ക് അതിനും വേണ്ട കാര്യങ്ങളൊക്കെ കിട്ടും. അവിടെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ഷോർട്ട് ആയിട്ടുള്ള കുറേ കാര്യം ചോദിച്ചാൽ അതും കിട്ടുന്നതാണ്. Quality products, expert services, repair maintenance, warranty support കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം വേറെ സെപ്പറേറ്റ് വന്നിട്ടുണ്ട്. ട്രസ്റ്റഡ് ബ്രാൻഡ്സ്, പിന്നെ ലോക്കൽ സർവീസസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇനി അവർ പ്രൊഡക്ട്സ് ആൻഡ് സർവീസസ് എന്നുള്ളൊരു ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊന്നും ഞാൻ കൊടുത്തല്ല കേട്ടോ, ഓട്ടോമാറ്റിക് അതെന്ത് ചെയ്താണ് എ I തന്നതാണ്. ഓക്കെ, ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക അതൊക്കെ നോക്കുക. ഒരു പക്ഷേ മാനുവലി നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിലൊക്കെ ചിലപ്പോൾ മേ ബി എഡിറ്റ് കാര്യങ്ങൾ കുറേ തിരുത്തുകൾ വരാൻ സാധ്യതയുണ്ട്, സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ. പക്ഷേ എ ഐ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആക്യുറസി കൂടുതലാവാനാണ് സാധ്യത. വളരെ തൊണ്ണൂറ് ശതമാനം ആക്യുറസി ഉണ്ടായിരിക്കും നമുക്ക്. ഓക്കെ, അഡീഷണൽ സർവീസസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു അല്ലേ പ്രൊഫഷണൽ ഇൻസ്റ്റാളേഷന് ഇതനുസരിച്ച് ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള നല്ലൊരു വെബ്സൈറ്റ് തന്നെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ ഒരു എ ഐയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് നോക്കുക. ഈ എഡിറ്റ് എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ഭാഗത്ത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ നിലവിൽ ഫ്രീ ഓപ്ഷൻ ആണ് ഇപ്പൊ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, two free credits remaining today. ഇന്ന് രണ്ട് എഡിറ്റിംഗ് പാട് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് മെയിനായിട്ട് നമുക്ക് കാര്യം സിമ്പിളായിട്ട് ഇതിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്തെങ്കിലും എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, അതനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സാധാരണ ഒരു വെബ്സൈറ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ കോഡിങ് കാര്യങ്ങൾ, ഡൊമൈൻ സെറ്റ് ചെയ്യണം, കോഡിങ് ചെയ്യണം, പിന്നെ യു എഫ് എക്സ് കാര്യം യു എക്സ് ഒക്കെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് അല്ലേ. എന്നാൽ ഇവിടെ ആ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇവിടെ ആദ്യം തന്നെ അല്ലേ ഈ ഒരു കോഡ് ഭാഷ എന്ന് നമുക്കറിയില്ല, അതൊന്നും കോഡിങ് ഒരു ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ളവർക്ക് അറിയുള്ളൂ എന്താണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു ആപ്പ് വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യരുത്, കൂടുതൽ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനോ കളിക്കാനോ നിൽക്കണ്ട. ജസ്റ്റ് ഇതൊക്കെ കോഡിങ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക. ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തു എന്നുള്ളതാണ് ഈ ഒരു ഭാഗം. ഇത്രയാണ് നമ്മുടെ ഒരു ബേസ് ആയിട്ടുള്ള ഒരു പ്രിവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റ് ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഇനി നിങ്ങൾക്കിത് ഫുൾ സ്ക്രീനിൽ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഇവിടുന്ന് മിനിമൈസ് ചെയ്ത് കളയാവുന്നതാണ്. ജസ്റ്റ് എന്ത് ചെയ്യുക, സ്ക്രോൾ ചെയ്തിട്ട് ഫുൾ സ്ക്രീനിൽ കൊണ്ടുവരിക അല്ലേ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഒരു സൈറ്റ് വരുന്നത്, വെബ്സൈറ്റ് വരുന്നത്.
ഇങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, പെട്ടെന്ന് തന്നെ ഹോം ഇവിടെ ഉണ്ട്. Then about എന്നുള്ളതൊക്കെ എബൌട്ടിലേക്ക് സെക്ഷനിലേക്ക് പോകും, പ്രൊഡക്ട്സിലേക്ക് പോകും, ബ്രാൻഡ്സിലേക്ക് വരും, കോണ്ടാക്റ്റിലേക്കൊക്കെ എന്ത് ചെയ്യുന്നതാണ്, പോകുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകൾ ഭാഗത്തെ ഫുൾ കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് ഇവിടെ ലോഞ്ച് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും അല്ലേ? ഈ ലോഞ്ച് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എഡിറ്റോ കാര്യങ്ങളൊന്നും ഇപ്പൊ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് കിട്ടുന്നതാണ്. നമുക്ക് ഷെയറബിൾ ആയിട്ടുള്ള ലിങ്ക് എന്ത് ചെയ്യും, ഇതിൽ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ലോഞ്ച് എന്നുള്ള പബ്ലിഷ് your project ഇത് നമ്മൾ കൊടുക്കുന്നു, പബ്ലിഷ് എന്ന് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ പറയുന്നുണ്ട് വെബ്സൈറ്റ് അഡ്രസ്സ് എന്താണെന്നുള്ളതും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനൊക്കെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഇമേജുകളോ കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഇമേജുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒരു ഇമേജ് പാടെ ഇവിടെ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പബ്ലിഷ് എന്നുള്ള ഈ ഒരു ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ ലിങ്ക് കിട്ടുന്നതാണ്. പബ്ലിഷ് എന്നുള്ള ഈ ഒരു ഭാഗത്താണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഓക്കെ, ഈ പബ്ലിക് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പബ്ലിഷിങ് കൊടുക്കുക. നമ്മുടെ വെബ്സൈറ്റ് ക്രിയേറ്റ് ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. വളരെ മിനിറ്റുകൾ മാത്രം മതി ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത് കൊണ്ടാണ് ഇത്ര സമയം പിടിച്ചത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ആപ്പിൻ്റെ സോറി നിങ്ങളുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഇവിടുന്ന് കോപ്പി ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് നിങ്ങളുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടുന്ന് കോപ്പി ചെയ്യാം. ഓക്കെ, വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് ഈ ഒരു ക്ലാസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുകയും വേണം. അതോടൊപ്പം തന്നെ നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള എ ഐയുടെ വ്യത്യസ്ത കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. A I for teachers, A I for content creators എന്ന് പറഞ്ഞിട്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ മൊബൈൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം. Okay, thank.